നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കുമെന്നും ഭീകരർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി narendramodi. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണം ആഴത്തിലുള്ള ദുഃഖമുണ്ടാക്കി. എല്ലാ ഇന്ത്യക്കാരുടെ ഉള്ളിലും ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധം ഇരമ്പുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണം പാകിസ്ഥാന്റെ ഭീരുത്വത്തെ കാണിക്കുന്നതാണ്. കശ്മീരിലേക്ക് സമാധാനവും വികസനവും തിരികെ എത്തിയ സമയത്താണ് ആക്രമണം നടത്തിയത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയവർക്കും പിന്നിൽ പ്രവർത്തിച്ചവർക്കും ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിവാര റേഡിയോ സംഭാഷണ പരിപാടിയായ മൻ കി ബാത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ആവർത്തിച്ചത്. ഭീകരവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടാണെന്നും ലോകരാജ്യങ്ങളുടെ എല്ലാം പിന്തുണ ഇന്ത്യക്കുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് സംസാരിച്ചു. ലോകരാജ്യങ്ങൾ ഭീകര ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചു. ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരാക്രമണത്തിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുമെന്നും narendramodi ആവർത്തിച്ചു. ആക്രമണം നടത്തിയവരും ഗൂഢാലോചനയിൽ പങ്കാളിയായവരും ശക്തമായ തിരിച്ചടി നേരിടുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. പല ലോക നേതാക്കളും തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. ചിലർ കത്തെഴുതി സന്ദേശങ്ങൾ അയച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പിന്തുണ അറിയിച്ചു. ഭീകരവാദത്തിനെതിരെ പോരാടാൻ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ ജനങ്ങൾക്കൊപ്പം ഈ ലോകം മുഴുവൻ കൂടെയുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഞാൻ വീണ്ടും ഉറപ്പു നൽകുകയാണ്, അവർക്ക് നീതി ലഭിക്കും. ഈ ആക്രമണത്തിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്ക് പരുഷമായ രീതിയിലുള്ള മറുപടി തന്നെ ലഭിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കശ്മീരിൽ സമാധാനവും വികസനവും തിരികെ എത്തിച്ച സമയത്താണ് ആക്രമണം നടന്നത്. സ്കൂളുകളും കോളേജുകളും സാധാരണഗതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. വിനോദസഞ്ചാരം തിരികെയെത്തി. സഞ്ചാരികൾ എത്തി തുടങ്ങി. ജനാധിപത്യം ശക്തി പ്രാപിച്ചു. ഇതൊന്നും ഇഷ്ടപ്പെടാത്തവരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അവരാണ് ഈ രാജ്യത്തിന്റെ, ജമ്മു കാശ്മീരിന്റെ യഥാർത്ഥ ശത്രുക്കളെന്നാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞത്. അതേസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനങ്ങൾക്കിടെ അറബിക്കടലിൽ വീണ്ടും മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. ദീർഘദൂര കപ്പൽവേധ മിസൈലുകളാണ് നാവികസേന പരീക്ഷിച്ചത്. സേനയുടെ ആയുധ സംവിധാനങ്ങളുടെ ക്ഷമതയും സജ്ജതയുമാണ് പരീക്ഷിച്ചുറപ്പിച്ചത്. ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാണെന്ന് നാവികസേന വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇത് രണ്ടാം തവണയാണ് അറബിക്കടലിൽ നാവികസേന മിസൈൽ പരീക്ഷണം നടത്തുന്നത്. രണ്ടു ദിവസം മുൻപ് I N S സൂറത്ത് എന്ന യുദ്ധക്കപ്പലിൽ നിന്നും സേന മധ്യദൂര മിസൈൽ പരീക്ഷിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ പ്രഹരപരിധിയിലുള്ള ഈ മിസൈൽ ഇസ്രായേലുമായി സഹകരിച്ച് വികസിപ്പിച്ചതാണ്. സി സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന മിസൈലായിരുന്നു അന്ന് പരീക്ഷിച്ചത്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന നാഴികക്കല്ലാണ് പിന്നിട്ടതെന്നും നാവികസേന പ്രതികരിച്ചത്. എന്തായാലും പാകിസ്ഥാനുമായി യുദ്ധത്തിന് തങ്ങൾ സജ്ജമാണെന്ന് ഉറപ്പിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. ഭീകര ആക്രമണത്തിൽ മരിച്ച ആളുകൾക്ക് ആദരാഞ്ജലി പറഞ്ഞതിനൊപ്പം ഭീകരാക്രമണത്തിനെതിരെ രാജ്യം ഒന്നാകെ ഒന്നിച്ചിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞിരിക്കുന്നു. യുദ്ധ സന്നാഹമാണ് തങ്ങളെന്നും ഏത് തരത്തിലും പാകിസ്ഥാനോട് തിരിച്ചടിക്കുമെന്നും ഉറപ്പായിരിക്കുന്നു.